ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ദാ ഇവനാണ്. അത് എന്താണെന്നല്ലേ, ഇപ്പോൾ നമുക്ക് പിള്ളേരുള്ള വീടുകളിലെല്ലാം മെയിനായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ് ഭിത്തികളിൽ പടം വരയ്ക്കുക പിള്ളേരുടെ. അപ്പോൾ അത് എങ്ങനെ കളയാം എന്നുള്ളതാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഭിത്തിയിൽ മുഴുവൻ വരച്ച് വെച്ചേക്കുകയാണ്.
രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. ഒന്ന് നമ്മുടെ ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡ്, അത് കഴിഞ്ഞിട്ട് വൈറ്റ് വിനെഗർ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. കുറച്ച് വെച്ചിട്ട് എടുത്താൽ മതി രണ്ടും. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇത് രണ്ടും നന്നായിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞ് ഇത് ഇത്രയേ ഉള്ളൂ മിക്സ്ചർ. ഇത് തന്നെയാണ്. ഇത് വെച്ച് നമ്മൾ ഒന്നുകിലൊരു ബ്രഷ് അല്ലെങ്കിൽ നമ്മുടെ ഡിഷൊക്കെ വാഷ് ചെയ്യുന്ന ആ ഒരു സ്പോഞ്ചില്ലേ, അതെടുക്കുക. കുറച്ച് മുക്കി ഡയറക്റ്റ് നമുക്ക് ഭിത്തിയിൽ ഇനി ക്ലീൻ ചെയ്യാം. മിക്സ്ചർ മുക്കിയെടുത്തതാണ് ഈ സ്പോഞ്ചിൽ, അത് വെച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാം. ഉള്ളത് ആ മിക്സ്ചർ വെച്ച് ക്ലീൻ ചെയ്തു. ഇനി ഒരു നനഞ്ഞ തുണി എടുക്കുക, വെള്ളത്തിൽ മുക്കി നനച്ചത്. അത് കഴിഞ്ഞിട്ട് അത് വെച്ച് വൈപ്പ് ചെയ്ത് കൊടുക്കുക. നേരത്തെ ഉണ്ടായിരുന്ന പാടൊക്കെ പോയി.
അങ്ങനെ ഇതാ നമ്മുടെ ഭിത്തിയെല്ലാം ക്ലീനായി. ഞങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ ഇതൂടെയുള്ളൂ ഇനി.
ഒരു ഓഫാ, ആ ഒരു ഓഫും ഇങ്ങനെ പണിയെടുത്ത് തീരും.